കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ആർപിഎഫ് ഉദ്യോഗസ്ഥനെ കടിച്ചു പരിക്കേൽപ്പിച്ചു. ആർപിഎഫ് ഹെഡ് കോൺസ്റ്റബിളിനെയാണ് ആക്രമിച്ചത്. റെയിൽവേ കരാർ ജീവനക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ആർപിഎഫ് ഉദ്യോഗസ്ഥനെതിരെ ക്രൂരമായ ആക്രമണമാണ് നടന്നത്. ആർപിഎഫ് ഹെഡ് കോൺസ്റ്റബിളായ പി ശശീന്ദ്രനെ അടിച്ചും കടിച്ചും പരിക്കേൽപ്പിക്കുകയാണ് ചെയ്തത്. ഉപ്പളയിൽ റെയിൽവേയുടെ താൽക്കാലിക ഗേറ്റ് കീപ്പറായി ജോലി ചെയ്യുന്ന മമ്പറം സ്വദേശി ധനേഷാണ് ആക്രമണം നടത്തിയത്. മദ്യലഹരിയിലായിരുന്ന പ്രതിയെ പോലീസ് പിടികൂടി. പ്ലാറ്റ്ഫോമിൽ കിടന്നുറങ്ങിയായിരുന്ന ഇയാളെ വിളിച്ചുണർത്തിയപ്പോഴാണ് ആക്രമണമുണ്ടായതെന്ന് റെയിൽവേ പോലീസ് എസ്എച്ച്ഒ സുനിൽകുമാർ പറഞ്ഞു.
അയാൾ ലേഡീസിന്റെ വെയിറ്റിംഗ് റൂമിന് മുന്നിൽ പിന്നെ ഈ പ്രതി എന്ന് പറഞ്ഞ ആൾ കിടന്നുറങ്ങുമായിരുന്നു. അപ്പോൾ അയാളെ ബാഗും ഫോണും കുറച്ച് ദൂരെയായിരുന്നു. അപ്പം ഈ നമ്മൾ ആർപിഎഫിലെ അവർ ഡ്യൂട്ടി ചെയ്യുന്ന സമയത്ത് ഇയാൾ പറഞ്ഞു, നിങ്ങൾ ബാഗും ഫോണും എടുത്ത് നോക്കി, നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞപ്പോൾ അയാൾ യാതൊരു പ്രകോപനമില്ലാതെ ഈ നമ്മുടെ ആർപിഎഫിന്റെ ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥരെ പിന്നെ കയ്യേറ്റം ചെയ്യാനുണ്ടായത്. കയ്യേറ്റം ചെയ്യുക മാത്രമല്ല, യൂണിഫോം വലിച്ചു കീറി അയാളെ ബോഡി ക്യാമറ നശിപ്പിച്ചു. പോരാത്തത് കടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഉടനെ തന്നെ അദ്ദേഹം ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ് ചെയ്തു. ഇവിടെ നമ്മളെ സ്റ്റേഷനിൽ മറ്റു മൊഴി തന്നു. അങ്ങനെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കേസ് ഇപ്പോൾ അന്വേഷണത്തിന്റെ ഘട്ടത്തിലാണ്. അവന്റെ ഇന്നലെ തന്നെ ഞങ്ങൾ പിന്നെ അവനെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. പ്രതിനെ കയ്യോടെ പിടിച്ചു. ഡോക്ടറെ കൊണ്ടുപോയിട്ട് മെഡിക്കൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം രാവിലെ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നുണ്ട്. മറ്റുള്ള നടപടിക്രമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പ്ലാറ്റ്ഫോമിൽ നിന്നും പുറത്തേക്ക് പോകാൻ പറഞ്ഞപ്പോൾ പ്രതി ആക്രമണം നടത്തുകയായിരുന്നുവെന്ന് പരിക്കേറ്റ ശശീന്ദ്രൻ മൊഴി നൽകി. News bureau, Kannur.